കഴിഞ്ഞ ദിവസം കത്തി തേക്കുന്നൊരു വീഡിയോ ഇട്ടിട്ട് കേൾക്കാത്ത തെറിയൊന്നുമില്ല. അപ്പോൾ ആ കത്ത് അത് വെച്ച് തേച്ച് കഴിഞ്ഞാൽ മൂർച്ച ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതാ അങ്ങോട്ട് കാണിച്ച്, ഇത്രയും മരം വെട്ടിക്കഴിഞ്ഞാൽ കേട്ടോ, ആ ഭാഗം മൊത്തം ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മരം വെട്ടിക്കഴിഞ്ഞതാ. കത്തി ഇതപ്പോഴും ഒരു കുഴപ്പമില്ല. പിന്നെ രണ്ടാമത്തെ തെറി വിളിച്ചതിന് കാരണം പാലെടുക്കുമ്പോൾ കുടയുന്നതിന്. നല്ല ക്ലിയർ ആയിട്ടുള്ള ചിരട്ട പാലെടുക്കുമ്പോൾ കുടഞ്ഞാലിതാ ഇതാണ് അവസ്ഥ. ഇതിനകത്ത് കാര്യമായിട്ട് പാലൊന്നും നിൽക്കത്തില്ല. ഇതിനി ഒരു മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ ചെറിയൊരു പാളിയാവും. അപ്പോൾ നമുക്കിത് പൊളിച്ചാൽ പുതിയ ചിരട്ട പോലെ ആയി കിട്ടുകയും ചെയ്യും. അതിന് ആ പൊളിക്കുന്നതിന് പഴയ മറ്റേ ചണ്ടിപ്പാലിന്റെ വിലയൊന്നുമല്ല, നമ്മുടെ വള്ളിപ്പാലിന്റെ വില കിട്ടുകയും ചെയ്യും. ദാ ഇത് ഇതിന് എന്ത് വില കിട്ടുമോ അതേ വില കിട്ടും ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് പൊളിച്ചാൽ. ഇനി മൂർച്ച പോയി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് തരുന്നുണ്ട്, അതിന് പ്രത്യേകം thanks പറയുന്നു. അപ്പോൾ വീണ്ടും കാണാം.